നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.
Tanur ഹാർബറിൽ toll fees ഏർപ്പെടുത്തിയതിനെതിരെ ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Tirur taluk committee പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു.
കടക്കരുത്, ഇല്ല, പൈസ വേണം, ടോൾ വേണം, കടക്കരുത്, ഇങ്ങോട്ട് കടക്കരുത്, ഇവിടെ ടോൾ വേണം, അരുത്, പൈസ വേണം, നാണക്കേട്, നാണക്കേട്, അയ്യോ അയ്യോ നാണക്കേട്. പ്രതിഷേധം, പ്രതിഷേധം, ടോളിനെതിരെ പ്രതിഷേധം, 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 ടോളിനെതിരെ പ്രതിഷേധം, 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 ടോളിനെതിരെ പ്രതിഷേധം. കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കണ്ടില്ലെന്ന് നടിക്കല്ലേ, കണ്ടില്ലെന്ന് നടിക്കല്ലേ. പ്രതിഷേധം, പ്രതിഷേധം, ടോളിനെതിരെ പ്രതിഷേധം, ടോളിനെതിരെ പ്രതിഷേധം.
National Forum for People's Rights, ദേശീയ മനുഷ്യാവകാശ സംഘടന ഇങ്ങനെയൊരു സമരം ഇവിടെ സംഘടിപ്പിച്ചതിൻ്റെ കാര്യം സവിസ്തരം എല്ലാവരും പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഈ ഹാർബർ, ഈ ഹാർബറിൻ്റെ പണി പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. ഈ ഹാർബർ കഴിയാത്ത, പൂർണ്ണമായും പണി കഴിയാത്ത ഈ ഹാർബറിലാണ് ചുങ്കം പിരിവ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായും ഇത് പ്രതിഷേധാർഹമാണ്. നമ്മുടെ പൊന്നാനി പോയി നോക്കിക്കഴിഞ്ഞാൽ പൊന്നാനിയിൽ അവിടുത്തെ നാട്ടുകാർക്കും മറ്റും എന്തില്ല, കയറുന്നതിന് ഫീസ് ഏർപ്പെടുത്തിയിട്ടില്ല. ഇവിടെ ഒരാൾ കയറണമെങ്കിൽ പത്ത് രൂപ കൊടുക്കണം എന്നാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. അതേപോലെ സൈക്കിളിന് പതിനഞ്ച് രൂപ. ഈ കാൽനട യാത്രക്കാർക്കൊക്കെ ഏത് ഹാർബറിലാണ് പത്ത് രൂപ ഉള്ളത്? അപ്പോൾ പറയുന്നത്, ഞാൻ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ഇന്നലെ ചർച്ച നടത്തി, ഞങ്ങൾ എല്ലാവരും കൂടി പോയി ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് എഗ്രിമെന്റ് ആയി കഴിഞ്ഞു, പ്രാവർത്തികമാക്കാൻ ഉള്ളത് കരാറുകാരൻ്റെ ചുമതലയാണ്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ചൂഴ്ന്ന് അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് തുറന്നു പറയാലോ, രാഷ്ട്രീയക്കാർക്ക് ഇത്ര വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. നമുക്ക് രാഷ്ട്രീയമില്ല, മതമില്ല, കാര്യമില്ല, ഒന്നുമില്ല.
ഇവിടെ കിട്ടിയ വിവരമനുസരിച്ച്, ആധികാരികമായിട്ട് കിട്ടിയ വിവരമനുസരിച്ച് ഈ ടോള് പിരിവ് മുപ്പത്താറ് ലക്ഷം രൂപക്ക്, കേൾക്കണം, ഞാൻ റെക്കോർഡിക്കലിയാ പറയുന്നത്, രേഖാമൂലമാണ് സംസാരിക്കുന്നത്, മുപ്പത്താറ് ലക്ഷം രൂപക്ക് കരാറുകാരൻ ഏറ്റെടുത്തു. കരാറുകാരൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ആരാണെന്ന് അറിയില്ല. കോൺഗ്രസിന്റെ താനൂർ മണ്ഡലം പ്രസിഡന്റ് വി പി ശശികുമാറാണ് എന്ത് ചെയ്തിട്ടുള്ളത്? കോൺഗ്രസിന്റെ താനൂർ മണ്ഡലം പ്രസിഡന്റ് വി പി ശശികുമാറാണ് ഈ കരാർ എടുത്തിട്ടുള്ളത്, മുപ്പത്തി ആറ് ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ ഞാനത് ചൂഴ്ന്ന് അന്വേഷിച്ചപ്പോൾ ഈ ശശികുമാറിന് ഇതിനുള്ള ആസ്തിയൊന്നുമില്ല. അപ്പൊ ശശികുമാറിന് ആസ്തി ഇല്ലാത്തത് കൊണ്ട് ഒരു ബിനാമി, കോൺഗ്രസിന്റെ താനൂരിലെ പ്രമുഖനായ ഒരു ബിനാമി, ഉം, ഈ ശശിയെ ബിനാമി വെച്ചിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇവിടുത്തെ പേര് കേട്ട, ഞാൻ പേരൊന്നും പറഞ്ഞ, ഞാൻ ഒത്താങ്കളത്ത് ജനിച്ചു വളർന്നതാണ്, ഞാൻ പേരൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. ഇവിടുത്തെ ഒരു ഗുണ്ടയെ ഇത് പിരിക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ നമുക്ക് നമുക്ക് പറയാനുള്ളത് ഒന്നുമില്ല, കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ ഈ കൊള്ള, ഈ പകൽ കൊള്ള അവസാനിപ്പിക്കണം. മാത്രമല്ല, അടിസ്ഥാന സൗകര്യമില്ലാത്ത, അടിസ്ഥാന സൗകര്യം തീരെ ഇല്ലാത്ത ഈ ഹാർബറിൽ ഇങ്ങനെ ഒരു ടോൾ കൊള്ള പാടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
കാൽനടയാത്രക്കാർക്ക് ചുങ്കം ഏർപ്പാടാക്കിയ രീതി കേട്ടുകേൾവിയില്ലാത്തതാണെന്നും അടിസ്ഥാന സൗകര്യമില്ലാത്ത, പണി പൂർത്തിയാക്കാത്ത ഹാർബറിൽ ടോൾ ഫീസ് നടപ്പാക്കാനുള്ള ശ്രമം ശക്തിയുക്തം എതിർക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ ബാവ ക്ലാരി, താലൂക്ക് പ്രസിഡന്റ് അബ്ദുൽ മജീദ് മൊല്ലഞ്ചേരി, താലൂക്ക് general secretary P A Gafoor Tanur, M C Arafat Parappuram, Niyas Anchappura, Bindu Achampattu, Sulaikha Salam, T P Basheer, M Santhosh Kumar എന്നിവർ സംസാരിച്ചു. News ninety nine Tanur.